പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന കൊളക്കാടൻ ഹുസൈന്റെ 27-ാമത് അനുസ്മരണം സംഘടിപ്പിച്ചു. NCP Karassery മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുമാരനെല്ലൂരിൽ വെച്ച് നടന്ന അനുസ്മരണ പരിപാടി വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്തു. മലയോരത്തെ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന കൊളക്കാടൻ ഹുസൈന്റെ 27-ാമത് അനുസ്മരണമാണ് സംഘടിപ്പിച്ചത്. NCP Karassery മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുമാരനെല്ലൂരിൽ വെച്ച് നടന്ന അനുസ്മരണ പരിപാടി വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്തു.
വർത്തമാനകാലം അവരിൽ ഏൽപ്പിക്കുന്ന ചുമതല എന്താണെന്ന് സ്വയം ഏറ്റെടുക്കാനും തയ്യാറാവുക എന്നതാണ് സ്മരണീയ പുരുഷന്മാരോട് നമുക്കുള്ള കടപ്പാട് തീർക്കാനുള്ള ഏക വഴി. ഇന്ന് രാജ്യത്തെമ്പാടും തൊഴിലാളി വർഗങ്ങൾക്കെതിരെയുള്ള വേട്ടയാടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രേഡ് യൂണിയൻ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. എല്ലാം വൻകിട മൂലധന നിക്ഷേപം നടത്താൻ സാധിക്കുന്ന ഏതാനും കുത്തക കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള നിയമനിർമ്മാണമാണ് കേന്ദ്രം നടപ്പിലാക്കുന്നത്. കേന്ദ്ര നയത്തിൻ്റെ പിടിയിൽ നിന്നും മോചനം നേടാൻ കഴിയാതെ ചില സംസ്ഥാനങ്ങളും നിസ്സഹായമായ അവസ്ഥയിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ കരുത്തൻ്റെ മുമ്പിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്ന ഒരു സ്ഥിതി.
NCP Karassery മണ്ഡലം പ്രസിഡന്റ് KC Ali അധ്യക്ഷത വഹിച്ചു. NCP ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ്, NCP സംസ്ഥാന secretary O Rajan master, EA Majeed, KTM Koya, E Baby Vasan master, Thiruvachira Mohandas, PP Joy, C Julesh, Velattu Muhammad, IV Rajendran master, PR Sunil Singh, PM Karunakaran, PT Asainkutty, Ghulam Hussain, TK Sami, Abdulla Kumaranellur തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.